നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Abigail എന്ന ഒരു സിനിമ ഒരുപാട് Abigail എന്നുള്ള പേരിൽ ഒരുപാട് സിനിമകളുണ്ട്. 2014 ഒരു സിനിമ ഉണ്ട്, 2019 ഒരു സിനിമ ഉണ്ട്, 2024 സിനിമയാണ് Abigail എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന സിനിമ. ചോരക്കളിയുടെ ഒരു സിനിമയാണ് Abigail. ഒരു പെൺകുട്ടിയുടെ പേരാണ് Abigail. ഒരു ചെറിയൊരു പെൺകുട്ടി, ഒരു 10 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഒരു ഡാൻസറൊക്കെയാണ്. അങ്ങനെ ഈ കുട്ടി ഭയങ്കര പണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ മകളാണ്. അങ്ങനെ ഈ കുട്ടി ഒരു ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒരു കൂട്ടം കിഡ്നാപ്പേഴ്സ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ കുട്ടിയെ വളരെ വളരെ പ്ലാൻഡായിട്ട് ഉള്ളൊരു ഓപ്പറേഷനിലൂടെയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നത്. ഒരു വലിയൊരു വീടുണ്ട്, ഒരു ബംഗ്ലാവ് പോലെ ഒരു വീടുണ്ട്, ഭയങ്കര ഒരു പ്രേത ബാധ പോലെയുള്ളൊരു വീടാണ്. അപ്പോൾ ആ വീട്ടിനുള്ളിലേക്ക് കയറുന്നു. ഇവരൊരു 6 പേരുണ്ട്, ഒരു 2 ലേഡീസുണ്ട്. അപ്പോൾ ഇവരുടെ പേരൊന്നും കറക്റ്റായിട്ട് ഈ സിനിമയിൽ പറയുന്നില്ല, ഏറ്റവും അവസാനത്തേക്കാണ് ഇവരുടെ ഒറിജിനൽ പേരുകളൊക്കെ പറയുന്നത്. പലരും പല സ്ഥലങ്ങളിൽ വന്നുള്ള ആളുകളാണ്, പരസ്പരം അവർക്ക് അറിയില്ല. അപ്പോൾ അവരുടെ സ്വന്തം പേര് പോലും അവർ കിഡ്നാപ്പേഴ്സ് വിളിക്കുന്നില്ല. അങ്ങനെ അബിഗെയിലിനെ ഒരു റൂമിൻ്റെ അകത്ത് പൂട്ടിയിടുന്നു. അവളെ കൈയൊക്കെ കെട്ടിയിട്ടുണ്ട്, വിലങ്ങൊക്കെ അണിയിച്ചിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഈ കിഡ്നാപ്പേഴ്സ് 22 മണിക്കൂർ, അതായത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് പൈസ മേടിക്കണമല്ലോ, അപ്പോൾ ഇവരുടെ ഹെഡായിട്ട് മറ്റൊരാളുണ്ട്. അപ്പോൾ ഇയാളാണ് ഈ ഡീലിങ്സ് ഒക്കെ നടത്തുന്നത്, അച്ഛനെ വിളിക്കുന്നതും മോചനദ്രവ്യം, അതായത് ഇത്ര കോടി രൂപ തരികയാണെങ്കിൽ കുട്ടിയെ വിട്ടുതരാന്നൊക്കെ പറയുന്നത് ഇവരുടെ ഒരു ഇടനിലക്കാരനായിട്ട് മറ്റൊരു വ്യക്തിയുണ്ട്. അങ്ങനെ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കിഡ്നാപ്പേഴ്സ് എല്ലാവരും കൂടെ ആ റൂമിൻ്റെ അകത്ത് അന്ന് രാത്രി അവരവിടെ താമസിക്കുന്നു. ആ റൂം, ആ ഒരു വീട് മൊത്തമായിട്ട് ലോക്ക് ചെയ്യുന്നു. അബിഗെയിലാണെങ്കിൽ പേടിച്ച് കരഞ്ഞ് റൂമിൻ്റെ അകത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്. നമ്മുടെ നായിക ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അബിഗെയിലിനെ നോക്കുന്നുണ്ട്. മോൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മോളുടെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ മോളെ വിട്ടുതരും, മോളുടെ അച്ഛൻ ക്യാഷ് തന്നു കഴിഞ്ഞാൽ മോളെ വിട്ടുകൊടുക്കുന്നതാണ്, ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഉപദ്രവിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നായിക അബിഗെയിലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണ് ഈ കിഡ്നാപ്പേഴ്സിൽ ഓരോരുത്തരായിട്ട് കൊല്ലപ്പെടുന്നത്. അതും വളരെ മൃഗീയമായിട്ട് തലയൊക്കെ അറുത്ത് 2 പീസായിട്ടും ആകെ മാന്തി പൊളിച്ച ഒരു രീതിയിലൊക്കെ പല ആളുകളും പല സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ആരാണ് തങ്ങൾക്കുള്ളിലെ കൊലയാളി എന്നുള്ള കാര്യങ്ങൾ അവർക്കൊരു സംശയം തോന്നുന്നു. എന്താണ് ആ വീട്ടിൽ സംഭവിക്കുന്നതെന്നും വീട്ടിലൊരു പ്രേതബാധയുണ്ടെന്നൊക്കെ അവർ വിചാരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിച്ച് നിന്ന് തങ്ങളെ ആരോ ചതിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഒരു ഡൗട്ട് ലെവലിൽ നിൽക്കുന്ന സമയത്താണ് അബിഗെയിലിൻ്റെ റൂമിലേക്ക് അവരെത്തുന്നത്. അബിഗെയിലിനോട് ചോദിക്കുകയാണ്, ശരിക്കും തന്നെ ഇവിടെ വെച്ച് ഞങ്ങൾ കൊലപ്പെടുത്താൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തോക്ക് ചൂണ്ടി പീറ്റർ എന്നുള്ളൊരു വ്യക്തി അവളെ തോക്ക് ചൂണ്ടിയൊക്കെ പേടിപ്പിക്കുന്നു. ഈ സമയത്താണ് ട്വിസ്റ്റ്.
ഈ abigail എന്ന് പറയുന്നതായിരുന്നു ശരിക്കുള്ള പ്രേതം. പ്രേതമല്ല, ഒരു വാമ്പയർ എന്നൊക്കെ പറയില്ല, ഒരു ഡ്രാക്കുളയൊക്കെ പോലത്തെ ഒരു സൂപ്പർസ്റ്റിഷനിൽ പറക്കാനൊക്കെ കഴിവുള്ള, പല്ലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു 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 വാമ്പയർ എന്ന് തന്നെ പറയാം. അത് സിനിമയിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഒരു വാമ്പയർ എന്നാണ് പറയുന്നത്. അത് തോളിൽ കടിക്കുന്നു, അത് വളരെ മൃഗീയമായിട്ട് ആളുകളെ കൊലപ്പെടുത്തുന്ന ഒരു സാധനം. അപ്പോൾ എന്തിനാണ് ഈ abigail എല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നത്? എന്താണ് ആ വീട്ടിനുള്ളിലെ രഹസ്യം? എന്തിനാണ് ഈ കിഡ്നാപ്പേഴ്സിനെ എല്ലാവരെയും അവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നത് എന്നുള്ളതൊക്കെയാണ് പിന്നീട് സിനിമയിൽ എങ്ങനെ അബിഗെയിലിൻ്റെ മുമ്പിൽ നിന്നും, ആ ഒരു വാമ്പയറിൻ്റെ മുമ്പിൽ നിന്നും നമ്മുടെ കിഡ്നാപ്പേഴ്സിന് നായിക ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. കിടിലൻ സിനിമയാണ്. നിങ്ങൾ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു സിനിമയാണ്. ലോജിക്കൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കൊരു അരോചകമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, സിനിമയിൽ ഒരു ലെവലിലൊക്കെ ഹൊറർ അല്ലെങ്കിൽ ഒരു സീരിയസ് മോഡിലേക്ക് കൊണ്ടുപോയി, സെക്കൻഡ് ഹാഫ് ഒരു കഴിഞ്ഞ സമയത്ത് കുറച്ചുകൂടി കോമഡി ആക്കുന്ന രീതിയിൽ പല സീനുകളും പല ഡയലോഗുകളും പല ആളുകളുടെ മാനേഴ്സും ഒക്കെ ഒരു കോമഡി ആക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് വീണ്ടും അതൊരു സീരിയസ് ആക്കിയെടുക്കുന്ന രീതിയിലേക്ക് എനിക്ക് തോന്നി. അത് എനിക്കത്ര വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് abigail എന്നൊരു സിനിമയുടെ ഒരു ചെറിയൊരു നട്ട്ഷെൽ സ്റ്റോറി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നല്ലൊരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.